മലയോര മേഖലയുടെ കലാ സാംസ്കാരികോത്സവമായ മുക്കം ഫെസ്റ്റ് 2025-ൻ്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. EMS ഓഡിറ്റോറിയത്തിൽ നടന്ന രൂപീകരണ യോഗം ലിന്റോ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
മലയോര മേഖലയുടെ ജനകീയോത്സവമായ മുക്കം ഫെസ്റ്റ് ഫെബ്രുവരി 6 മുതൽ 23 വരെ അഗസ്ത്യൻമുഴി സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. പരിപാടി വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി EMS ഓഡിറ്റോറിയത്തിൽ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. ലിന്റോ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
2012 മുതൽ മുക്കത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന, നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന വലിയൊരു ഫെസ്റ്റായി മുക്കം ഫെസ്റ്റ് മാറ്റി തീർക്കാൻ ഈ കഴിഞ്ഞ നാളുകൾ കൊണ്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുക്കം ഫെസ്റ്റ് ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുകയും ഈ നാടിൻ്റെ ആകെ ഒരു ഫെസ്റ്റായി മുക്കം ഫെസ്റ്റിനെ മാറ്റി തീർക്കാനും അതിന് വലിയ രൂപത്തിൽ ഒരു ജനകീയ അടിത്തറ വിപുലീകരിക്കാനും മുക്കം ഫെസ്റ്റ് നടത്തുന്ന മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രത്തിന് ഈ കുറഞ്ഞ നാളുകൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ടി വിശ്വനാഥൻ, VK Vinod, Mukkam നഗരസഭാ ചെയർമാൻ PT Babu, Thiruvambady ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ, ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VP Jameela, Mukkam നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KP Chandini, Deepu Premnath, TP Rajeev, Prashobh Kumar തുടങ്ങിയവർ സംസാരിച്ചു. മുൻ വർഷങ്ങളിലേക്കാൾ മികച്ച സംവിധാനമൊരുക്കാനാണ് തയ്യാറെടുക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. ലിന്റോ ജോസഫ് MLA ചെയർമാനും VK Vinod കൺവീനറും KT Binu ട്രഷററുമായുള്ള സ്വാഗത സംഘമാണ് പ്രവർത്തിക്കുന്നത്. TP Rajeev working ചെയർമാനും P Prashobh Kumar working കൺവീനറുമാണ്. News bureau, Mukkam.